ആ, ഇത് ആരൊക്കെ വന്നിരിക്കുന്നേ? കയറി വാ. എന്തുണ്ട് വിശേഷം?
എന്ത് വിശേഷം? യാത്രയൊക്കെ സുഖമായിരുന്നു?
സുഖമായിരുന്നു. ഇന്നലെ രാത്രി 12 മണിക്കെത്തി. ഫ്ലൈറ്റ് 1 മണിക്കൂർ ലേറ്റായിരുന്നു. പിന്നെ ഇവരൊക്കെ ആരാണ്?
ഇതെല്ലാം എൻ്റെ ഫ്രണ്ട്സുകളാണ്. ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, വെട്ടുകണ്ടം മാധവൻ എന്ന് പറയും.
നമസ്കാരം.
നമസ്കാരം.
ഇത് മറ്റൊരു പ്രവർത്തകനാണ്.
നമസ്കാരം.
ആ, നമസ്കാരം. ഇന്ന് നമുക്ക് ആദ്യം സംസാരിക്കാം.
ആയിക്കോട്ടെ.
ഇനി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക.
നിനക്ക് എത്ര ദിവസത്തെ ലീവുണ്ട്?
കുറച്ച് ദിവസത്തെ ലീവേ ഉള്ളൂ. ഏതായാലും ക്രിസ്മസും ന്യൂ ഇയറും കഴിഞ്ഞ് പോകുന്നുള്ളൂ.
ഇവര് ഒരു പൊതുപ്രവർത്തനം മാത്രമല്ല ചെയ്യണത്, ചെറിയൊരു കാരുണ്യ പ്രവർത്തനവും കൂടി ചെയ്തു വരികയാണ്. നിന്നിൽ നിന്നൊരു ചെറിയൊരു സഹായം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതിനെന്താ, നല്ല കാര്യമല്ലേ? എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ സഹായിക്കാം.
ക്രിസ്മസിന് ഞങ്ങൾ 500 പേർക്ക് കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിങ്ങളെപ്പോലെ നല്ല മനസ്സായ ആൾക്കാർ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്.
അതിനെന്താ, നല്ല കാര്യമല്ലേ? എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം.
നിന്റെ പിള്ളേരെവിടെ പോയി?
അവർ സഹോദരൻ വീട്ടിൽ പോയി.
എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ, ഞങ്ങൾക്ക് ഇനി 1-2 പേരെ കൂടി കാണാനുണ്ട്.
ഞാൻ നിങ്ങളെ വൈകിട്ട് വന്ന് കണ്ടോളാം.
എന്നാ ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
ശരി. ആ, നീ പോകാൻ വരട്ടെ. എന്നാ ഞാൻ അറബി നാട്ടിൽ നിന്ന് വന്നിട്ട് നിനക്കൊന്നും തന്നില്ലെന്നുള്ള പരാതി വേണ്ട.
ഇതെന്തോന്നു?
ഇത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു കക്ഷിക്ക് കൊടുക്കാനാണ്.
ആരാടാ അത്?
അത് നീ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറയാം.
ഞാൻ അത് ആരടുത്തും പറയില്ലടേ.
സത്യം. അത് വേറെ ഒന്നുമല്ല, എനിക്ക് ഇവിടെ നിന്ന് നമ്മുടെ പഞ്ചായത്ത് തന്നെ അവിടെ നിന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എനിക്കൊരു കോള് വന്ന്, മിസ് കോളായിട്ടാണ് വന്നത്. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്ത് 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 ഇങ്ങനെ നോക്കി ഇതാരാണെന്ന്. അപ്പോൾ അതൊരു ലേഡി. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് കോൾ അടിച്ചും ഹായ് വെച്ചും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് സെറ്റായി. ഇപ്പോൾ ഒരു സെറ്റിലിരിക്കുന്നത് അവർക്ക് കൊടുക്കാനാണ്. പ്ലീസ് നീ എന്നെ ഒന്ന് സഹായിക്കടാ.
ഡേയ്, നീ ഈ പണിക്കൊന്നും പോകരുത്. കേരള പോലീസിന്റെ ഇടി നിനക്കറിഞ്ഞൂടാ.
എടേ, അതിന് ഞാനും അവളും ഒന്നാണ്. പിന്നെ എന്താ പ്രശ്നം?
നീ എന്തൊരു വിചാരിച്ചടാ നീ നടക്കണത്? നിനക്ക് രണ്ട് മക്കളില്ലടാ, ആ കാര്യം നീ ഓർത്താ? വീട്ടിൽ ആപ്പിളും വെച്ചിട്ട് എന്തിനേടാ ഓറഞ്ച് പറിക്കാൻ നടക്കണത്? അതും കാണാത്ത ഓറഞ്ച്.
ആരും പറിക്കാത്ത ഓറഞ്ച് പറിക്കാന്ന് പറഞ്ഞാൽ അതൊരു രസമാണ്. ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു കൊച്ചുകള ഇതിനൊരു പേര് പറ്റി തന്നുണ്ടല്ലോ.
നീ എന്നെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യടേ, ഞാൻ ഇതാ പോണം.
എടേ എടേ എടേ, വൈകിട്ട് ഞാൻ അവിടെ എത്തിക്കൊള്ളാം.
ശരി ശരിയടാ, ഇവിടുത്തെ കാണാം.
ഏതായാലും അവളെ ഒന്ന് വിളിക്കാം. ഹലോ. തന്നന്നാ തന്നാ.
എന്താ മനുഷ്യ, ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നേല്ലേ ഉള്ളൂ, എന്താ ഒരു ചുറ്റിക്കളി?
ഒന്നുമില്ലടേ, കഴിക്കാനുണ്ട്.
ചോറാവുന്നതേ ഉള്ളൂ.
അതന്നേ ഉള്ളൂ. എടി, രാവിലെ അപ്പം തീർന്നില്ലേ? ചോറായില്ലേ?
ആയാലല്ലേ മനുഷ്യ തരാൻ പറ്റൂ.
അയ്യോ, എൻ്റെ ഫോണാണല്ലോ അടിക്കുന്നത്. ഓ, ഇത് വേറെ കോളാ. നമുക്കിത് ചോറ് കഴിച്ചിട്ട് വിളിക്കാം.
ഹലോ, ഡേയ്, എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല, ഞാൻ ഇതിലൊന്നിലുമില്ല.
എടേ, നീ അങ്ങനെ പറയരുത്, നീ വന്നേ പറ്റൂ. ഈ സാധനം എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കണേ പ്ലീസ്. എടേ, വന്നേ പറ്റൂ, നീ അങ്ങനെ പറയരുത്.
എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഞാൻ കുരുങ്ങും,
അങ്ങനെയല്ല, അത് കൊടുക്കണോടേ. നമ്മൾ കൊണ്ടുവന്നിട്ട് അത് തിരിച്ചു കൊണ്ടുപോകില്ല. നീ വാ, ഞാൻ ഇവിടെ നോക്കി നിൽക്കണ നിന്നെ.
ഞാൻ വരില്ല.
വഴിയോരം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വരൂടാ. ഇവിടെ വാടാ, നീ എന്നെ ഒന്ന് ഹെൽപ്പെടാ, നീ എൻ്റെ സുഹൃത്തല്ലേ അവിടെ ആത്മാർത്ഥ.
ശരി ശരി, ഞാൻ ഇതാ പറഞ്ഞ. ഡേയ് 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 ഡേയ്,
നില്ല ഒരു മിനിറ്റേ. ഡേ, നീ ഇതോട് പിടി. ഭാര്യ ഇടയ്ക്ക് വഴിയിൽ നിന്ന് കയറി, അതൊരു പുരുഷൻ, അവളെ ഞാൻ അറട്ടി കൊണ്ട് വിട്ടിട്ട് പറഞ്ഞു.
എന്നെ കൊണ്ട് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല.
എടേ, നീ പിടി. എടേ, നീ ഇതൊന്ന് പിടി, ഇത് പിടി, ഞാൻ ഇപ്പൊ വരാം, ഉടനെ വരാം. നീ പോരുത്, ഞാൻ വരാതെ പോരുത്.
ഓ,
കയറ് കയറ് കയറ്, വാ, പെട്ടെന്ന് പോട്ട്. പിന്നെ കയറ്, ഇതില്ല ഇതില്ല, പെട്ടെന്ന് പെട്ടെന്ന്. ആ, കയറിക്കോ കയറിക്കോ. നിനക്കൊരു 2 മണിക്കൂറോടെ താമസം ഉണ്ടല്ലേ? 2 മണിക്കൂർ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയേ. അപ്പൊ ഞാൻ വരാം കേട്ടോ. എനിക്ക് അത് അർജന്റായിട്ട് ഒരു കൂട്ടുകാരനെ കാണണം. എടേ, എൻ്റെ ഭാര്യ ഉടനെ തന്നെ എന്നെ വിളിക്കും. അവൾ വരുന്നതിന് മുമ്പ് എനിക്കങ്ങ് പോകണം. നീ ഈ സാധനം അവളിലേക്ക് കൊടുക്കണം. അവൾ ആ വഴിയോരം ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കും. പ്ലീസ് എടാ, എങ്ങനെയെങ്കിലും ഒന്ന് കൊറ പ്ലീസ് എടാ,
നിനക്ക് വട്ടടാ, നിനക്ക് പ്രാന്തടാ, നീ ഇങ്ങനെ ഒന്നും പറയടാ, എന്നെ കൊണ്ട് പറ്റൂല.
എങ്ങനെയെങ്കിലും കൊറ പ്ലീസ് എടാ. നീ എന്റെ ആത്മാർത്ഥ കൂട്ടുകാരനല്ലടാ, കൊറ പ്ലീസ് എടാ.
ഓ ഓ, ശരി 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 ശരി, ഇനി മേലിൽ ഇത് ആവർത്തിക്കല്, ഇത് ലാസ്റ്റ്, ഇത് ലാസ്റ്റ്.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, സത്യടാ, പ്ലീസ് എടാ,
ഓ ശരി, എന്നാട്ട് കൊല്ലാ എവൻ ചെയ്യണ വേല.
പെട്ടെന്ന് പോടാ, പെട്ടെന്ന് പോടാ, പെട്ടെന്ന് പോടാ. ആവൂ.
അവൻ പറഞ്ഞ ആൾ ഇത് തന്നെയാ എന്തോ. ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. എന്തായാലും അവനെ ഒന്ന് വിളിച്ച് നോക്കാം. ഇത് ഒരാളവിടെ നിപ്പുണ്ട്. അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? വെള്ള പാൻറ് നീല ടോപ്പും. ഓ ശരി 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 ശരി. ഓ ദൈവമേ, പുലുവാലൊന്നും ആവരുതേ.
ചേട്ടാ സാധനം തന്നോ?
നീ അവന്റെ ഭാര്യയല്ലേ? ഏ,
ഞാൻ അങ്ങേരെ ഭാര്യ തന്നെ. പക്ഷെ ഞാൻ തിന്നേണ്ട സാധനം ഇനി മറ്റൊരുത്തി വന്ന് കൊണ്ടുവച്ച് തിന്നണ്ട. ഇത് എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ. ചേട്ടാ ആരടുത്തും പറയണ്ട. ഇത് സാധനം കാമുകിക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് സാധനം.
ഇത് എന്തൊരു ലോകമടി ഇത്.
Oh my God.
അയ്യേ,
എന്തായി എന്തായി? കൊടുത്താ കൊടുത്താ എന്തായി? ഇത് അടുത്ത ആഴ്ച കാണാന്ന് പറഞ്ഞാ നീ പറഞ്ഞാ?
എന്തായാലും അവള് സുന്ദരി തന്നെ. നീ ഇതെങ്ങനെ വളച്ചെടുത്തത്? നിന്നെ സമ്മതിക്കുന്നു കേട്ടാ.
എടാ നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് ഓറഞ്ച് പറിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ ഈ ഓറഞ്ച് ആപ്പിളാണല്ലേ അളിയാ?
ആപ്പിളാണ് അറിയാ, തിന്നുമ്പം താ അറിയും. സന്തോഷം കൊണ്ട് ഞാൻ ചിരിച്ചതാണ്. ഹാപ്പി ക്രിസ്മസ്. ഭാഗ്യന്റെ ന്യൂ ഇയറിന് കാണാം അളിയാ.
有人。